ആ ഇന്ന് നമ്മൾ മൾട്ടിപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസാണ്. ഇത് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഓരോ സ്റ്റെപ്പുകളും കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് multiplication ചെയ്യാനായിട്ട് പറ്റും. നമ്മളൊരു ആറ് ചോദ്യങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. ഇവിടെ നൂറ്റി ഇരുപത്തി നാലിനെ ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ശ്രദ്ധിക്കേണ്ടത് ആറിൻ്റെ ടേബിള് പട്ടിക നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. പട്ടിക പഠിച്ചാൽ മാത്രമേ ആൻസർ ചെയ്യാനായിട്ട് പറ്റൂ. അതൊന്ന് ഓർത്ത് വെക്കുക. നമ്മൾ ആദ്യം ഈ ആറും നാലുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യും. ആറിൻ്റെ ടേബിളിൽ നാല് എത്ര പ്രാവശ്യം വരുമെന്ന് നോക്കും. അപ്പോൾ പിന്നെ എത്രയാണ്? ആറ് നാല് ഇരുപത്തി നാല് എന്ന് നമുക്ക് കിട്ടും അല്ലേ? അതിൽ ഈ നാല് നമ്മൾ ഈ ആറിൻ്റെ താഴെ എഴുതും. ഓക്കെ, ഈ രണ്ട് നമ്മളിവിടെ തൽക്കാലം സൂക്ഷിക്കും. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ആറ് കൊണ്ട് ഈ രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്യും. ആറിനെ കൊണ്ട് രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പന്ത്രണ്ട് കിട്ടും. ഇതിവിടെ കിടക്കുന്ന രണ്ടുണ്ടല്ലോ, അതും കൂടെ കൂട്ടുക. അപ്പോൾ നമുക്ക് എത്രയായിട്ട് മാറും? പതിനാല് ആയിട്ട് മാറും. അതിൽ ഈ നാല് നമ്മൾ ഇവിടെ എഴുതും. ഓക്കെ, ഈ ഒന്ന് നമ്മൾ സൂക്ഷിച്ച് വെക്കും. ക്ലിയർ? ഇനി ഈ ആറ് കൊണ്ട് ഈ ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്യും. ആറൊന്ന് ആറാണ്. ഇതിവിടെ ഒരു ഒന്ന് നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ കൂട്ടിയാലോ നമുക്ക് ഏഴ് കിട്ടും. അതായത് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് എന്ന് കിട്ടും. അത് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാം. മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഇൻറ്റു അഞ്ച്. ഇവിടെ നമ്മൾ അഞ്ചിനെ ഏഴ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. അഞ്ചിനെ ഏഴ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അഞ്ചിൻ്റെ ടേബിളിൽ ഏഴ് എത്ര പ്രാവശ്യം വരുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അഞ്ച് ഏഴ് മുപ്പത്തി അഞ്ച് എന്ന് നമുക്ക് കിട്ടും. അതിൽ ഈ അഞ്ച് നമ്മൾ ഇവിടെ എഴുതും. ഈ അഞ്ചിൻ്റെ താഴെ നമ്മൾ എഴുതും. ഈ മുന്നൂറ് ഈ മൂന്ന് നമ്മൾ സൂക്ഷിച്ച് വെക്കും. ഓക്കെ, നോക്കുക, അഞ്ച് നാല്, അഞ്ചിൻ്റെ ടേബിളിൽ നാല് എത്ര പ്രാവശ്യം എന്നാണ് നോക്കുന്നത്. അഞ്ച് നാല് നമുക്കറിയാം ഇരുപത് കിട്ടും അല്ലേ? ഇതിവിടെ ഒരു മൂന്ന് ബാക്കിയുണ്ടല്ലോ, അതുകൂടെ നമ്മളിതിലൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് എന്ന് കിട്ടും. അതിൽ മൂന്ന് നമ്മൾ ഇവിടെ എഴുതും. അതായത് ഇരുപത്തി മൂന്ന് എന്ന് കിട്ടും. ഈ മൂന്ന് നമ്മളിവിടെ എഴുതും. ഈ രണ്ട് നമ്മളിവിടെ സൂക്ഷിച്ച് വെക്കും. ഓക്കെ, ഇനി അഞ്ച് മൂന്ന്, അഞ്ച് മൂന്ന് പതിനഞ്ച്, ഈ രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് പതിനേഴ് എന്ന് കിട്ടും. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഈ ഒരു ക്വസ്റ്റിലോട്ട് വന്നാലോ, മുന്നൂറ്റി അറുപത്തി രണ്ടിനെ മുപ്പത്തി രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ആദ്യം നമ്മൾ ഈ രണ്ട് കൊണ്ട് ഈ രണ്ട് കൊണ്ട് നമ്മൾ ഈ മൂന്ന് നമ്പറിനെയും മൾട്ടിപ്ലൈ ചെയ്യും. രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് നാലാണ്. രണ്ട് ഇൻറ്റു ആറ് എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. അതിൽ ഈ രണ്ട് നമ്മളിവിടെ എഴുതും. ഓക്കെ, രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് ആറാണ്. ഈ ഒന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഏഴ് എന്ന് കിട്ടും. ഓക്കെ, ഇനി നമ്മളിപ്പോൾ രണ്ട് കൊണ്ട് നമ്മൾ ഈ മൂന്ന് നമ്പറിനെയും മൾട്ടിപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ഈ ത്രീ കൊണ്ട് എല്ലാ നമ്പറിനെയും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ എഴുതത്തില്ല. ഓക്കെ, മൂന്ന് കൊണ്ട് രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആറ്, അതിവിടെയാണ് നമ്മൾ എഴുതുക. ഈ മൂന്നിൻ്റെ നേരെ നമ്മൾ താഴെ എഴുതും. മൂന്ന് കൊണ്ട് ആറിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പതിനെട്ട് എന്ന് കിട്ടും. അതിൽ എട്ട് നമ്മൾ ഇവിടെ എഴുതും. ഓക്കെ, ഒന്ന് നമ്മളിവിടെ സൂക്ഷിച്ച് വെക്കും. മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, ഈ ഒന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് പത്ത് എന്ന് കിട്ടും. ഓക്കെ, ഇനി നമ്പർ ഈ നമ്പറുകൾ നമുക്ക് എല്ലാത്തിനെയും നമുക്കൊന്ന് ആഡ് ചെയ്യാം. നാല്, ആറും രണ്ടും എട്ട്, എട്ടും ഏഴും കൂടെ കൂട്ടിയാൽ പതിനഞ്ച്, ശിഷ്ടം ഒന്നുണ്ട്, അത് നമ്മളിവിടെ എഴുതും. ഈ ഒന്നും സീറോയും കൂടെ കൂട്ടുമ്പോൾ ഒന്ന് കിട്ടും, ഈ ഒന്നും കൂടെ എഴുതും. അതായത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് എന്ന് നമുക്ക് ആൻസർ കിട്ടും. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ എന്താണ്? അറുന്നൂറ്റി എൺപത്തി ഒൻപതിനെ ഇരുപത്തി ഏഴ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏഴ് കൊണ്ട് ഈ മൂന്ന് നമ്പറിനെയും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യും. ഒൻപത് ഏഴ് എന്ന് പറയുന്നത് അറുപത്തി മൂന്നാണ്. അപ്പോൾ ഈ മൂന്ന് നമ്മൾ ഇവിടെ എഴുതും, ഈ ആറ് നമ്മളിവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. ഏഴ് എട്ട് എന്ന് പറയുന്ന ഏഴിൻ്റെ ടേബിൾ നോക്കിയാൽ കാണാം, ഏഴ് എട്ട് അല്ലെങ്കിൽ എട്ട് ഏഴ് എന്ന് പറയുന്ന അമ്പത്തി ആറാണ്. അമ്പത്തി ആറിൻ്റെ കൂടെ ഈ ആറ് കൂടെ കൂട്ടും, അപ്പോൾ അമ്പത്താറും ആറും അറുപത്തി രണ്ടെന്ന് കിട്ടും. അതിലെ രണ്ട് നമ്മളിവിടെ എഴുതും, ഈ ആറ് ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഏഴിന് ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. ഏഴ് ആറ് നാൽപ്പത്തി രണ്ട്, ഈ ആറും കൂടെ കൂട്ടുമ്പോൾ നാൽപ്പത്തി രണ്ടും ആറും നാൽപ്പത്തി എട്ടെന്ന് കിട്ടും. നമ്മുടെ ആൻസർ കംപ്ലീറ്റ് ആയോ? ഇല്ല, നമ്മൾ ഏഴ് കൊണ്ട് മാത്രമേ മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഏഴിൻ്റെ നേരെ നമ്മളിനി ഒന്നും ചെയ്യുന്നില്ല, നമ്മളിനി രണ്ട് കൊണ്ടാണ് ചെയ്യുന്നത്. രണ്ട് ഒൻപത് എന്ന് പറയുന്നത് പതിനെട്ടാണ്. രണ്ട് ഒൻപത് എന്ന് പറയുന്നത് പതിനെട്ടാണ്. അതിലെ എട്ട് നമ്മൾ ഈ രണ്ടിൻ്റെ ഈ രണ്ടിൻ്റെ താഴെ എഴുതും, ഒന്നിവിടെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെക്കും. ഈ രണ്ട് കൊണ്ട് എട്ടിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പതിനാറ്, ഈ ഒന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് പതിനേഴ് കിട്ടും. അതിൽ ഏഴ് നമ്മളിവിടെ എഴുതും, ഒന്ന് നമ്മൾ വീണ്ടും സൂക്ഷിച്ച് വെക്കും. ഓക്കെ, ഈ രണ്ട് കൊണ്ട് ആറിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പന്ത്രണ്ട് കിട്ടും. ഈ ഒന്നും കൂടെ കൂട്ടുമ്പോൾ പതിമൂന്ന്, മൂന്ന് ഇവിടെ എഴുതും, ഒന്ന് ഇവിടെ എഴുതും. കൂട്ടിക്കഴിഞ്ഞാൽ മൂന്ന്, എട്ടും രണ്ട് പത്ത്, അല്ല പൂജ്യം, ശിഷ്ടം ഒരു ഒന്ന് ശിഷ്ടമുണ്ട്, അതോടെ കൂട്ടും. അപ്പോൾ എട്ടും ഒന്ന് ഒമ്പത്, ഒമ്പത് ഏഴും പതിനാറ്, വീണ്ടും ഒരു ശിഷ്ടം വരുന്നുണ്ട് ഒന്ന്, നാലും ഒന്നും അഞ്ച്, അഞ്ചും മൂന്നും എട്ട്, ഒന്ന്, പതിനെട്ടായിരത്തി അറുന്നൂറ്റി മൂന്ന് എന്ന് നമുക്ക് ആൻസർ കിട്ടും.
രണ്ട് ക്വസ്റ്റ്യൻസ് കൂടെ നമുക്ക് ചെയ്യാം. ഇത് മൂന്ന് ഡിജിറ്റ്സ് ഉള്ള നമ്പറാണ്. നോക്കുക, ഒൻപത് അഞ്ച്, ഒൻപത് അഞ്ച് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാണ്. അതിൽ അഞ്ച് ഇവിടെ എഴുതി നാല് നമ്മളിവിടെ വെച്ചേക്കും. അഞ്ച് ഒന്ന് അഞ്ച്, ഈ നാലും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഒൻപത് എന്ന് കിട്ടും. ഈ അഞ്ചിന് ഒന്ന് കൊണ്ട് അഞ്ച് ഒന്നെന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പോൾ നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചെന്ന് എഴുതി. നമ്മളിനി അഞ്ചിൻ്റെ താഴെ നമ്മളൊന്നും എഴുതത്തില്ല. നമ്മൾ ഈ നാല് കൊണ്ട് ഒൻപതിനെ മൾട്ടിപ്ലൈ ചെയ്യും. നാലിൻ്റെ ടേബിളിൽ ഒൻപത് എത്ര പ്രാവശ്യവും നോക്കും. നാല് ഒൻപത് മുപ്പത്തി ആറാണ്. അതിൽ ഈ ആറ് നമ്മൾ ഇവിടെ ഈ നാലിൻ്റെ എവിടെയാണ് എഴുതേണ്ടത്? ഈ നാലിൻ്റെ താഴെ നമ്മൾ ആറ് എഴുതും. ഓക്കെ, മൂന്ന് ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ നാല് കൊണ്ട് ഈ ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്യും. നാല് ഇൻറ്റു ഒന്ന് നാല്, ഈ മൂന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഏഴ് കിട്ടും. പിന്നെ നാല് കൊണ്ട് ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നാല് കിട്ടും. ഓക്കെ, ഇനി മൂന്ന് കൊണ്ട് ഈ എല്ലാ നമ്പറിനെയും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ എഴുതത്തില്ല, ഇവിടെ നമ്മൾ എഴുതത്തില്ല, ഈ മൂന്നിൻ്റെ നേരെയായിരിക്കും നമ്മൾ എഴുതുക. മൂന്ന് ഇൻറ്റു ഒൻപത്, ഒൻപത് മൂന്നെന്ന് പറഞ്ഞാൽ ഇരുപത്തേഴാണ്. അതിൽ ഏഴ് നമ്മളിവിടെ എഴുതും, രണ്ട് നമ്മളിവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. നമ്മൾ മൂന്ന് കൊണ്ട് ഒന്നിനെ മൂന്നൊന്ന് മൂന്ന്, ഈ രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് അഞ്ച് എന്ന് കിട്ടും. പിന്നെ ഈ മൂന്ന് കൊണ്ട് ഈ ഒന്നിനെ കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം, മൂന്നൊന്ന് മൂന്ന് അല്ലേ, മൂന്നൊന്ന് മൂന്ന്. ഇനി നമുക്ക് ഇവയെ കൂട്ടണം. കൂട്ടുമ്പോൾ എത്ര കിട്ടും? ഇവിടെ നമുക്ക് അഞ്ച്, ഇവിടെ നമുക്ക് അഞ്ച് എന്ന് കിട്ടും, ഇവിടെ നമുക്ക് അഞ്ചെന്ന് കിട്ടും. ഇവിടെ ഒൻപതും ആറും പതിനഞ്ചെന്ന് കിട്ടും. ഒൻപതും ആറും പതിനഞ്ച്, ശിഷ്ടം ഒന്ന്. അഞ്ചും ഒന്നും ആറും ഏഴും പതിമൂന്നും ഏഴും ഇരുപത്. ഇരുപതിന് നമ്മളിവിടെ പൂജ്യം ഇടും, രണ്ട് ഉണ്ട്, ശിഷ്ടമുണ്ട്. രണ്ടും നാലും ആറ്, ആറും അഞ്ചും പതിനൊന്ന്, പതിനൊന്നിന് ഒന്ന് നമ്മൾ എഴുതും, ശിഷ്ടം ഒന്നുണ്ട്. ഈ മൂന്നും കൂടെ കൂട്ടും, മൂന്ന് ഒന്നും നാല്. നമുക്ക് നാൽപ്പത്തി ഒന്നായിരത്തി അൻപത്തി അഞ്ച് എന്ന് നമുക്ക് ആൻസർ കിട്ടും. നമുക്കിനി ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം. നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിന് നാനൂറ്റി അറുപത്തി നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. നമുക്ക് ഈ ആദ്യം ഈ നാല് കൊണ്ട് എല്ലാ നമ്പറുകളെയും മൾട്ടിപ്ലൈ ചെയ്യാം. നാല് രണ്ട് എട്ട്, നമ്മൾ എട്ട് ഇവിടെ എഴുതി. നാല് അഞ്ച് ഇരുപത് അല്ലേ? ഈ സീറോ നമ്മളിവിടെ എഴുതും, രണ്ട് നമ്മളിവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. ഓക്കെ, ഈ നാല് കൊണ്ട് നമ്മൾ ഈ മൂന്നാമത്തെ നമ്പറായി എട്ടിനെ മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ നാലിൻ്റെ ടേബിളിൽ എട്ടെന്ന് പറയുന്നത് ആ നാലെട്ട് മുപ്പത്തിരണ്ട്. ഈ രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് മുപ്പത്തി നാല് എന്ന് കിട്ടും. മൂന്ന് ഇവിടെ ഇങ്ങനെ വെച്ചേക്കും നമ്മൾ. അടുത്ത സ്റ്റെപ്പ്, ഈ നാല് കൊണ്ട് നാലിനെ മൾട്ടിപ്ലൈ ചെയ്യും, പതിനാറ്. ഈ മൂന്ന് കൂടെ കൂട്ടുമ്പോൾ നമുക്ക് പത്തൊൻപത് എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ എഴുതി. ഇനി നമ്മൾ ഇവിടെ ഈ നാലിൻ്റെ താഴെ നമ്മളൊന്നും എഴുതത്തില്ല. അത് കഴിഞ്ഞ് ആറ് കൊണ്ട് ഈ നാല് നമ്പറുകളെ മൾട്ടിപ്ലൈ ചെയ്യും. ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ടാണ്, രണ്ട് എഴുതി, ശിഷ്ടം ഒന്നുണ്ട്.
ആറ് ഇൻറ്റു അഞ്ച് മുപ്പത്, ആ ശിഷ്ടം ഒന്നും കൂടെ കൂട്ടുമ്പോൾ മുപ്പത്തൊന്നായി, ഒരു മൂന്ന് നമുക്ക് ശിഷ്ടം വരുന്നുണ്ട്. എട്ടാറ് നാൽപ്പത്തെട്ട്, ആ മൂന്നും കൂടെ കൂട്ടുമ്പോൾ നാൽപ്പത്തെട്ട് മൂന്നും അമ്പത്തൊന്ന്, ശിഷ്ടം അഞ്ചുണ്ട്. ആറ് നാല് ഇരുപത്തിനാലും ആ അഞ്ചും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഇരുപത്തി ഒൻപത് എന്ന് കിട്ടും. ഇനി നമുക്ക് ഈ നാല് കൊണ്ട്, അപ്പോൾ ഇനി നമ്മൾ ഇവിടെ എഴുതത്തില്ല, ഇവിടെയും എഴുതത്തില്ല, ഇനി ഇവിടെ ആയിരിക്കും എഴുതുക. നാല് രണ്ട് എട്ട് നമ്മൾ എഴുതി. നാല് അഞ്ച് ഇരുപത്, അതിന് പൂജ്യം ഇടും, രണ്ട് ശിഷ്ടമുണ്ട്. എട്ട് നാല് മുപ്പത്തിരണ്ടും ആ രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് മുപ്പത്തി നാല് എന്ന് കിട്ടും. നാലെഴുതും, മൂന്ന് ഉണ്ട്. ആറ് നമ്മളെന്താ ചെയ്യുക, നാല് നാല് പതിനാറും മൂന്നും പത്തൊൻപത് എന്ന് കിട്ടും. ഓക്കെ, ഇനി ഇവയെല്ലാം കൂടെ കൂട്ടണം അല്ലേ? കൂട്ടുമ്പോൾ എട്ട് കാണാമല്ലോ, ഇവിടെ കൂട്ടുമ്പോൾ രണ്ട്, ഇവിടെ കൂട്ടുമ്പോൾ നാലും ഒന്നും അഞ്ചും എട്ടും പതിമൂന്ന്, മൂന്ന് ശിഷ്ടം ഒന്ന്, ആ ഒന്ന് ഒൻപതും പത്ത് പതിനൊന്ന് ശിഷ്ടം ഒന്ന്, രണ്ട് ആ ഒന്ന് ശിഷ്ടം ഒന്നും ഈ ഒന്നും കൂടെ കൂട്ടുമ്പോൾ രണ്ട്, രണ്ടും ഒൻപതും പതിനൊന്നും നാലും പതിനഞ്ച്, അഞ്ച് ശിഷ്ടം ഒന്ന്, ഒന്നും രണ്ടും മൂന്ന്, മൂന്നും ഇത് ഒൻപതാണ്, മൂന്നും ഒൻപതും പന്ത്രണ്ട് ശിഷ്ടം ഒന്ന്, ഒന്നും ഈ ഒന്നും കൂടെ കൂട്ടുമ്പോൾ രണ്ട്. എത്ര കിട്ടും നമുക്ക്? ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം, ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് എന്ന ആൻസർ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കുറേ നമ്പറുകളിങ്ങനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, വളരെ എളുപ്പത്തിൽ multiplication പഠിക്കുക. അപ്പോൾ നിങ്ങൾ മിനിമം രണ്ട് മുതൽ പത്ത് വരെയുള്ള ടേബിൾ നിർബന്ധമായിട്ടും നിങ്ങൾ പഠിക്കണം, എങ്കിലേ നമ്മുടെ multiplication എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കേ.